ഉദ്യോഗസ്ഥ പിഴവ് മൂലം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് തൂക്കുപാലത്തെ ശൗചാലയത്തിന്റെ പ്രവർത്തനം വൈകും. കണക്കെടുപ്പ് നടത്തിയപ്പോൾ വൈദ്യുതിയും വെള്ളത്തിനുമുള്ള ഫണ്ട് ഉൾക്കൊള്ളിക്കാത്തതാണ് തിരിച്ചടിയായത്. ബ്ലോക്ക് പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പിഴവാണ് ശൗചാലയം പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ കഴിയാത്തതിന് പിന്നിൽ.
അയ്യപ്പൻകോവിലിൽ ശൗചാലയം നിർമ്മിക്കണമെന്ന ആവശ്യം തൂക്കുപാലം വന്നപ്പോൾ മുതൽ നാട്ടുകാർ ഉയർത്തുന്നതാണ്. സമീപവാസി 3 സെന്റ് ഭൂമിയും വിട്ടു നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് ശൗചാലയം നിർമ്മിക്കാൻ പദ്ധതിയും തയ്യാറാക്കി. എന്നാൽ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ കണക്കെടുത്തപ്പോൾ വൈദ്യുതിയും വെള്ളവും ഒഴിവാക്കിയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. ഉദ്യോഗസ്ഥർ നൽകിയ കണക്ക് പ്രകാരം ടെൻഡർ ചെയ്യുകയും ചെയ്തു. കരാർ പ്രകാരം പണി പൂർത്തിയാക്കിയപ്പോഴാണ് വെള്ളവും വൈദ്യുതിയും ഇല്ലാതെ ജനങ്ങൾക്ക് തുറന്നു നൽകാൻ കഴിയാത്ത അവസ്ഥയുണ്ടായത്. ഇനി വയറിങ്ങിനും വൈദ്യുതി എടുക്കുന്നതിനും കണക്കെടുപ്പ് നടത്തി ടെൻഡർ നൽകണം. കൂടാതെ കുടിവെള്ളത്തിന് വേറെയും കണക്കെടുപ്പ് നടത്തണം. ഇത് നടത്തി നടന്നു വരുമ്പോഴേക്കും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ഇനിയും വേണം.
നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അതിനൊരു ഫണ്ട് അനുവദിക്കുകയും ആ ഫണ്ട് ഒരു 6 മാസത്തിന് മുമ്പ് ആ ബിൽഡിങ്ങിൻ്റെ വർക്ക് തീരുകയും, കാരണം ബിൽഡിങ്ങിന് മാത്രമാണ് ഇപ്പോൾ നിലവിൽ അവർ എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത്. അതിനപ്പുറത്ത് പ്ലംബിങ്ങിനോ വയറിങ്ങിനോ ഇലക്ട്രിക്കൽ പരമായിട്ടുള്ള മറ്റു കാര്യങ്ങൾക്കോ ഒന്നും നിലവിൽ അവർ എസ്റ്റിമേറ്റ് എടുത്തിട്ടില്ല എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാട്ടിൽ ഇനി അതിനൊരു എസ്റ്റിമേറ്റ് വെച്ച് മുന്നോട്ട് വരണമെങ്കിൽ ഏകദേശം ഒരു 10 മാസം 12 മാസം ഒരു വർഷത്തിനുള്ളിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നു. കാരണം ഇപ്പോൾ വരുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ് ഒരു ടോയ്ലറ്റ് എന്ന് പറയുന്നത്. അതിന് അനുബന്ധമായ രീതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് എത്രയും പെട്ടെന്ന് ഇടപെട്ടുകൊണ്ട് അതിന് വേണ്ടുന്ന ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കി തരണം. ഈ
ഉദ്യോഗസ്ഥർ എസ്റ്റിമേറ്റ് എടുത്തതിലെ പിഴവാണ് ശൗചാലയം തുറന്നു നൽകാൻ വൈകുന്നതെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. ജനങ്ങളുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിനാണ് ഉദ്യോഗസ്ഥരുടെ പിഴവ് തിരിച്ചടി സമ്മാനിച്ചത്. അടിയന്തരമായി എസ്റ്റിമേറ്റ് തിരുത്തി വൈദ്യുതിക്കും വെള്ളത്തിനും വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.